നമസ്തേ. നമുക്കിടയിൽ ജ്യോതിഷത്തെ അറിയുന്ന ആളുകളും ജ്യോതിഷം അറിയാത്ത ആളുകളുമുണ്ട്. ജ്യോതിഷത്തിലെ നക്ഷത്രം മാത്രം അറിയുന്ന ആളുകളുണ്ട്. ജനിച്ച സമയമൊന്നും അറിയില്ല കേട്ടോ, പക്ഷെ നക്ഷത്രം അറിയാം. അപ്പം അതുകൊണ്ടുള്ള ഫലം പറയൂ എന്ന് പറയുന്ന നിറയെ ആളുകൾ, പ്രത്യേകിച്ചും കേരളത്തിൽ. കാര്യം ഈ ജനിച്ച സമയത്തിൻ്റെ പ്രാധാന്യം അറിയാത്ത ഒരു ജനത ഒരുപാട് ആളുകളുണ്ട്. ജ്യോതിഷത്തിൽ നക്ഷത്രം കൊണ്ട് ഫലം പറയാൻ സാധ്യമല്ല. പണ്ട് കൃത്യമായ ഒരു നൂറ് വർഷം മുമ്പൊക്കെ നമുക്ക് നോക്കിയാൽ വാച്ച് ഉണ്ടായിരുന്നില്ല, സമയം അറിയാൻ മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലാത്ത കാലത്ത്, കൃത്യമായ സമയം അറിയാത്ത കാലത്ത്, സമയം നോക്കാൻ അറിയുന്നവരും കുറവ്, നിഴൽ നോക്കി സമയം നോക്കുന്നവർ കുറഞ്ഞ ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു മാർഗമാണ് ചന്ദ്രനെ കൊണ്ട് അല്ലെങ്കിൽ നക്ഷത്രത്തിനെ കൊണ്ട് ഫലം പറയൽ. ഭാഗികമായ ഫലമാണത്, വളരെ ഭാഗികമായ. പല ആളുകളും ഉപയോഗിക്കും. ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ആ ഇന്ന നക്ഷത്രമാണോ, ആ നക്ഷത്രത്തിന് ഓ ഇപ്പം മോശം സമയമാണ്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ രണ്ടര വർഷം മോശം സമയമാണ് എന്ന് പറയും. അതുപോലെ പുണർതം അവസാന പാദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക്, ആറ് നക്ഷത്രക്കാർക്കും മോശം. ഒന്ന് അഷ്ടമശനിയാണ്, ഒന്ന് ജന്മശനിയാണ്. ഇത് വെച്ച് ഫലം പറയുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാം. അപ്പോൾ ചന്ദ്രനെ കൊണ്ട് ഫലം പറഞ്ഞാൽ ശരിയാവുണ്ടല്ലോ, ആ അദ്ദേഹം പറയുന്നത് ശരിയായിരുന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. ചന്ദ്രനെ കൊണ്ട് ഈ തൊണ്ണൂറ് ശതമാനം ആളുകളും അല്ലെങ്കിൽ എൺപത് ശതമാനം ആളുകൾക്കും ആ ഫലം ശരിയായിരിക്കും. കാര്യം അത് ശനി എന്ന് പറയുന്ന വലിയ ദുരിതകാരകനായ ഒരു ഗ്രഹത്തിൻ്റെ ഫലമാണ്. അത് ആ രാശിക്കാർക്ക് വരും. പക്ഷേ ഇരുപത് ശതമാനം ആളുകൾക്കത് ശരിയാവില്ല. അവർക്ക് ലഗ്നത്തിൽ അല്ലെങ്കിൽ ലഗ്നാധിഷ്ഠിതമായി നല്ല ദശ നടക്കുന്നുണ്ടാവും. ലഗ്നാധിപൻ്റെയോ അഞ്ചാം ഭാവാധിപൻ്റെയോ ഒൻപതാം ഭാവാധിപൻ്റെയോ നല്ല ദശ നടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ പൗർണമിയോടടുത്ത് ജനിച്ചിട്ടുണ്ടാവും. ചന്ദ്രൻ ഒരു വർഷത്തിൽ പന്ത്രണ്ട് പൗർണമിയാണുള്ളത്. ഈ പൗർണമിയോടടുത്ത് ജനിക്കുക എന്ന് പറയുന്നതിന് വലിയ ഭാഗ്യമാണ്. പന്ത്രണ്ട് പൗർണമിയിൽ ജനിക്കുന്നവർക്ക് അപൂർവം എല്ലാ പൗർണമിക്കും ഓരോ അവതാരങ്ങളുണ്ട്. ചൈത്ര പൗർണമിയാണെങ്കിലും എല്ലാ പൗർണമിയും, വൈശാഖ പൗർണമി, അവിടെ സുബ്രഹ്മണ്യൻ ജനിച്ചു. ഓരോ പൗർണമിക്കും നോക്കിയാൽ ഓരോ, അതായത് തിരുവോണം എന്ന് പറയുന്നത് പൗർണമിയാണ്. തിരുവോണം എന്ന് പറയുന്നത് ഒരു പൗർണമിയാണ്. ചിങ്ങത്തിൽ സൂ ഇത് നിൽക്കുന്നത് ചന്ദ്രൻ വന്നിട്ട് തിരുവോണത്തിൽ നിൽക്കുക, ചിങ്ങത്തിൽ സൂര്യൻ നിൽക്കുക, പൗർണമിയാണ്. അപ്പോൾ വാമനൻ ജനിച്ച ദിവസം. അങ്ങനെ ഓരോ ദിവസവും ഓരോ പൗർണമിക്കും പന്ത്രണ്ട് പൗർണമിക്കും പന്ത്രണ്ട് അവതാരങ്ങളെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ പൗർണമിയോടടുത്ത് ആദ്യ പൗർണമിയോട് അടുക്കുന്ന അഞ്ച് ദിവസം വളരെ വിശേഷമായ ഫലം, ഈ ശക്തി കംപ്ലീറ്റ് ഉണ്ടാവും ചന്ദ്രന്. പൗർണമി കഴിഞ്ഞുള്ള അഞ്ച് ദിവസം ഉണ്ടാവും, അത് ഇത്ര ഉണ്ടാവില്ല. പൗർണമിയോട് പൗർണമിയിലേക്ക് ചെല്ലുന്ന ചന്ദ്രനാണ് ഫലം കൂടുക. അപ്പം ചന്ദ്രബലം പ്രധാനമല്ലേ എന്ന് നമ്മൾ ചോദിക്കും. ആണ്. പക്ഷേ ജാതകത്തിലെ കോമ്പിനേഷൻസാണ് ചന്ദ്രബലവും. അത് സൂക്ഷ്മത്തിൽ മനസ്സിലാവണമെങ്കിൽ ചന്ദ്രബലത്തിൻ്റെ ഒപ്പം ജനിച്ച സമയം കൃത്യമായ ലഗ്നം പ്രധാനമാണ്. അപ്പോൾ ചന്ദ്രബലം എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക എന്നാണ്. അല്ലെങ്കിൽ കൂറ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, രാശി, കൂറ് ഇത്യാദി കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒപ്പമാണ് ലഗ്നം എന്ന അധികം ആളുകളും കേട്ടിട്ടില്ലാത്ത വിഷയമാണ്. പക്ഷേ ലഗ്നത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. കാര്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവങ്ങളെ തീരുമാനിക്കുന്നത് ലഗ്നമാണ്. പക്ഷെ ചന്ദ്രൻ വച്ചിട്ടാണ് നമ്മൾ ദശാപഹാര ഛിദ്രങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. കാര്യം നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ചു എന്ന് ചന്ദ്രനെ കൊണ്ട് തന്നെയാണ് തീരുമാനിക്കുന്നത്. ആ നക്ഷത്രത്തിന് അധിപനെ ആണ് നിങ്ങൾക്ക് ആദ്യത്തെ ദശ വരിക. അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ജനിച്ചാൽ കേതു ദശയിലാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പോൾ കേതു തുടർച്ചയാണ് ഈ ദശകൾ. കേതു കഴിഞ്ഞാൽ ശുക്രൻ, അങ്ങനെ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, അങ്ങനെയാണ് ആ ദശ. ഗുരു, ശനി, ബുധൻ, ഈ തുടർച്ചയിലാണ് നൂറ്റി ഇരുപത് വർഷത്തെ ആയുസ് മനുഷ്യന് വിംശോത്തരി ദശ എന്ന് പറയും. പരാശരമുനിയുടെ മഹത്തായ ഒരു ഗണിതമാണത്. അത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലാണ് ഫലം പൂർണ്ണമായും കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ദശ തീരുമാനിക്കുന്നത് നക്ഷത്രം കൊണ്ട് തന്നെയാണ്. അശ്വതി നക്ഷത്രത്തിലാണോ, ഭരണിയാണെങ്കിൽ ശുക്രദശ മുതലാണ് ജീവിതം ആരംഭിക്കുന്നത്, കാർത്തികയാണെങ്കിൽ സൂര്യദശ മുതലാണ് ജീവിതം ആരംഭിക്കുന്നത്. ഇങ്ങനെയാണ് ജീവിത ആരംഭം. അപ്പോൾ നമുക്ക് ദശ നമുക്ക് തീരുമാനിക്കപ്പെടും. പക്ഷേ ഇവിടെയാണ് അതിൻ്റെ പ്രത്യേകത. ഈ ദശ തീരുമാനിക്കുന്നത് ചന്ദ്രാൽ തന്നെയാണ്, അല്ലെങ്കിൽ ജനിച്ച നക്ഷത്രം വെച്ച് തന്നെയാണ്. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്, ചന്ദ്രന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഗോചരഫലം തീരുമാനിക്കുന്നതും ചന്ദ്രനെ കൊണ്ടാണ്. അവിടേക്ക് ഞാൻ വരാം. ഗോചരഫലം തീരുമാനിക്കുന്നതും ചന്ദ്രനെ കൊണ്ടാണ്. ലഗ്നം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ലഗ്നം നമ്മൾ ജനിച്ച സമയത്തിൻ്റെ ഫോട്ടോ ആണ്, ഗ്രഹങ്ങളുടെ ഫോട്ടോ. ഗ്രഹങ്ങൾ എങ്ങനെ എങ്ങനെയൊക്കെ നിൽക്കുന്നു. ജനിച്ച സമയം എന്ന് പറഞ്ഞത് ഞാൻ കൃത്യമായി പറഞ്ഞു. ആദ്യ ശ്വാസമെടുക്കുന്ന സമയത്തിനെയാണ് ജനനം എന്ന് പറയുന്നത്, അന്ത്യശ്വാസമെടുക്കുന്നതാണ് മരണം എന്ന് പറയുന്നത് എന്ന് ഞാൻ ആദ്യ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജനിച്ച സമയത്തിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ, കൃത്യമായ ജനന സമയം ഉണ്ടെങ്കിലാണ് ഫലം കൃത്യമായി പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജ്യോതിഷൻ പറയുന്ന ഫലം തെറ്റും.
അതായത് പന്ത്രണ്ട് രാശികളാണ്, മേടം മുതൽ മീനം വരെ പന്ത്രണ്ട് രാശികളാണ് രാശിചക്രത്തിലുള്ളത്. രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികളിൽ ആറ് രാശികളിൽ ആറ് രാശികൾ ഒരു ഗ്രൂപ്പും മറ്റേ ആറ് രാശികൾ വേറൊരു ഗ്രൂപ്പുമാണ്. അത് ഒന്ന് സൂര്യ അന്ന് ഗുരു നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ്, ഗുരു നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പിലുള്ള ആറ് രാശികൾ ഗുരു ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കിക്കോളൂ. ഗുരു, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ഈ നാല് ഗ്രഹങ്ങളാണ് ഗുരു നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പ്. ഗുരുവിന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, അതാണ് മീനു, ധനു. ചൊവ്വയ്ക്ക് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, മേടം, വൃശ്ചികം. പിന്നെ ഉള്ളത് സൂര്യനും ചന്ദ്രനും ഓരോ ക്ഷേത്രങ്ങൾ, കർക്കിടകം ചന്ദ്രനും രവിക്ക് ചിങ്ങം. അങ്ങനെ ആറ് രാശികൾ ഗുരു ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ശുക്രൻ്റെ ഗ്രൂപ്പായിട്ടുള്ള ശുക്രൻ, ബുധൻ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് ആറ് രാശികളുണ്ട്. ശുക്രന് ഇടവം, തുലാം എന്ന് പറയുന്ന രണ്ട് രാശി, മിഥുനം, കന്നി എന്ന് പറയുന്ന രണ്ട് രാശി ബുധന്, മകരം, കുംഭം എന്ന് പറയുന്ന ഇരുട്ട് രാശിയായിട്ടുള്ള രണ്ട് രാശി ശനിക്ക്. ഇങ്ങനെ ആറ് രാശികളെ ഇവരും പിരിക്കും. ഇതിൽ ഏത് രാശി, ഏത് ഗ്രൂപ്പിൻ്റെ രാശിയിലാണോ ജനിക്കുന്നത് അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് യോഗദശകളും അവയോഗദശകളും വരിക. നിങ്ങൾ ജനിക്കുന്ന സമയത്ത് നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നാം ഭാവ ലഗ്നത്തിൻ്റെ അധിപൻ്റെയോ ലഗ്നത്തിൽ നിന്ന് അഞ്ചാം ഭാവാധിപൻ്റെയോ ഒൻപതാം ഭാവാധിപൻ്റെയോ ദശ തുടർച്ചയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യോഗജാതകം എന്ന് പറയണം. ലഗ്നത്തിന് ഫലമാണ്. ഇവിടെയാണ് ലഗ്നബലം എന്ന് പറയുന്നത്. ലഗ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളെ സമ്പൂർണ്ണമായിട്ട് ഒരു പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കുന്ന പോലെയാണ്. ആ ലഗ്നമാണ് നിങ്ങളുടെ ഫലം തീരുമാനിക്കുന്നത്. ലഗ്നത്തിൻ്റെ ശക്തി, ലഗ്നത്തിലെ ശുഭഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് ആണ് നിങ്ങളുടെ സൗഭാഗ്യങ്ങളെ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഹാപ്പിനെസ് തീരുമാനിക്കുന്നത്. സന്തോഷവാനാണോ, ആക്റ്റീവാണോ. ഗുരുവൊക്കെ ലഗ്നത്തിലുണ്ടെങ്കിലാണ് പൗർണമി ചന്ദ്രൻ, ഗുരു, ബുധൻ അല്ലെങ്കിൽ ശുക്രൻ ഈ നാല് ശുഭഗ്രഹങ്ങളും ലഗ്നത്തിൽ ബന്ധം വരുമ്പോഴാണ് നിങ്ങൾ സമ്പന്നനായിട്ടും സന്തോഷവാനായിട്ടും സുഖിയായിട്ടും ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം അവരുടെ ദൃഷ്ടിയാണെങ്കിലും മതി. ഗ്രഹങ്ങൾക്ക് സ്ഥാനബലമുണ്ട്, ദൃഗ്ബലമുണ്ട്, ദിഗ്ബലമുണ്ട്. ദിഗ്ബലം എന്ന് പറയുന്നത് പ്രധാന ബലമാണ്. അപ്പോൾ അങ്ങനെ ഈ ദൃഷ്ടിയായിട്ടാണെങ്കിൽ പോലും ലഗ്നവുമായിട്ട് ശുഭഗ്രഹങ്ങൾക്ക് ബന്ധം വരണം. പാപഗ്രഹങ്ങൾ നോക്കാനേ പാടില്ല. പാപഗ്രഹം വരുമ്പോൾ നമുക്കവിടെ ദോഷങ്ങളുണ്ടാവും. ആ പാപഗ്രഹത്തിൻ്റെ ദോഷത്തിനനുസരിച്ച് പാപനും ശുഭനും മിക്സായി വരികയാണ് ഒരു ജാതകത്തിൽ. ശുഭൻ്റെ ദൃഷ്ടിയുണ്ട്, പാപം നിൽക്കുന്നുണ്ട്, ഒരു രാഹു നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശനി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചൊവ്വ നിൽക്കുന്നുണ്ട് ലഗ്നത്തിലെങ്കിൽ ഒരു ശുഭൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അത് ആദ്യം പാപത്വം കിട്ടുമെങ്കിലും പിന്നെ പരിഹാരമാണ്.
അപ്പോൾ മിക്സായി വരുന്ന ജാതകങ്ങളുണ്ട്, വെറും ശുഭൻ വരുന്ന ജാ ലഗ്നത്തിൽ ശുഭൻ മാത്രം വരുന്ന ജാതകങ്ങളുണ്ട്, ലഗ്നത്തിൽ പാപൻ നിന്ന് ശുഭൻ്റെ ദൃഷ്ടി ചെയ്യുന്ന ജാതകങ്ങളുണ്ട്, പാപനും ശുഭനും ചേർന്ന് നിൽക്കുന്ന ജാതകങ്ങളുണ്ട്, പാപൻ മാത്രമുള്ള ജാതകങ്ങളുണ്ട്. അപ്പോൾ ലഗ്നത്തിൽ ശുഭൻ മാത്രമാണെങ്കിൽ വളരെ സുഖമായ നല്ല ദശകളും കൂടി വരികയാണെങ്കിൽ, ശുഭൻ മാത്രം പോരാ, അയാൾക്ക് ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ്റെ ദശയും കൂടി വരികയാണെങ്കിൽ നല്ല ജീവിതമായിരിക്കും, സന്തോഷ ജീവിതമായിരിക്കും. അതുപോലെ അവിടേക്ക് ദൃഷ്ടി ചെയ്താലും മതി, ശുഭൻ്റെ ദൃഷ്ടി. അതുപോലെ തന്നെയാണ് ഒരു ഭാവത്തിനെ പറയുമ്പോൾ ഒരു ഭാവം, ഭാവത്തിൻ്റെ അധിപൻ, ഭാവത്തിൻ്റെ കാരകൻ. ഇവിടെ ലഗ്നം എന്ന് പറയുന്ന ഭാവം ശുഭമായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഭാവത്തിൻ്റെ അധിപൻ ഏത് ഭാവമാണോ ലഗ്നമായി വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് മേടം ലഗ്നമാവാം, ഇടവം ലഗ്നമാവാം, ഏത് ലഗ്നമാണെങ്കിലും ആ ഭാവത്തിൻ്റെ അധിപൻ ശുഭനായിരിക്കണം. ശുഭനായിരിക്കുക പറഞ്ഞാൽ മേടം എന്ന് പറയുന്നത് ചൊവ്വ ഒരിക്കലും ശുഭനല്ല, മുക്കാൽ പാപനായ ചൊവ്വ ശുഭനല്ല. പക്ഷേ ആ ചൊവ്വയ്ക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയോ ശുക്രൻ്റെ ദൃഷ്ടിയോ ചന്ദ്രൻ്റെ ദൃഷ്ടിയോ, ചന്ദ്രയോഗമൊക്കെ മംഗളയോഗം എന്നൊക്കെ പറയുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ മേട ലഗ്നം, വൃശ്ചിക ലഗ്നം ആളുകൾക്കൊക്കെ, മേട ലഗ്നം വൃശ്ചിക ലഗ്നം ആളുകൾക്കൊക്കെ ഇങ്ങനെ ശുഭദൃഷ്ടി വന്നാലെയാണ് ലഗ്നാധിപൻ ശുഭനാവുള്ളൂ. ലഗ്നാധിപൻ ശുഭനായിരിക്കുക. ഇതാണ് നാൽപ്പത് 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 നൂറ്റി ഇരുപത് മാർക്ക് പറയുമ്പോൾ ലഗ്നം ശുഭമായിരിക്കുക. ലഗ്നത്തിൻ്റെ ഫലം ഇങ്ങനെയാണ്. ലഗ്നം ശുഭമായ നാൽപ്പത് മാർക്ക് അദ്ദേഹത്തിനുണ്ട്. അടുത്തത് ലഗ്നാധിപൻ ശുഭനായിരിക്കുക, അൻപത് മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി ഇരുപത് മാർക്കിൻ്റെ ഷോർട്ടേ ഉള്ളൂ. ഇനി കാരകനാണ്. കാരകൻ സൂര്യനാണ് ലഗ്നത്തിൻ്റെ കാരകൻ. സൂര്യന് ഇരുപത് മാർക്കേ ഉള്ളൂ, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അവസ്ഥയുള്ളൂ. പക്ഷേ ലഗ്നവും ലഗ്നാധിപനും ശുഭത്വം വന്നാലാണ് ജാതകത്തിൻ്റെ പൂർണ്ണ ഫലം. എന്ത് നിങ്ങളുടെ ജാതകത്തിൽ പലരും അറിയാം, രണ്ടായിരത്തിലധികം യോഗങ്ങളുണ്ട് ജ്യോതിഷത്തിൽ. രണ്ടായിരത്തി ഏഴ് അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പതിൻ്റെ അടുത്ത യോഗങ്ങൾ ജ്യോതിഷത്തിൽ കാണാൻ പറ്റും. ഈ യോഗങ്ങളൊന്നും ഫലത്തിലുണ്ടാവില്ല. പലരും പറയും എനിക്ക് ആ യോഗമുണ്ട്, അത് യോഗമുണ്ട്, മാളവ്യമുണ്ട്, ഹംസയോഗമുണ്ട്, പഞ്ചമഹാപുരുഷ യോഗമുണ്ട്, കേമദ്രുമുണ്ട്, അങ്ങനെ പല യോഗങ്ങളും പറയും. ഈ യോഗങ്ങളൊന്നും ജാതകത്തിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ കാണില്ല. ജ്യോത്സ്യൻ പറഞ്ഞ ഒരുപാട് യോഗങ്ങൾ, പക്ഷെ അതൊന്നും യോഗം ഫലത്തിൽ കാണില്ല. കാര്യം ഇത് വാങ്ങിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗം ഉണ്ടെങ്കിലും ആ യോഗത്തെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ നിങ്ങളുടെ കൈകൾക്ക് ബലം വേണം. ലഗ്നമാണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബലം വേണം. ഒരു ആയിരം കിലോ സ്വർണം നമുക്ക് തരികയാണെങ്കിൽ അത് നമുക്ക് ഒരിക്കലും അത് വാങ്ങിക്കാൻ കഴിയില്ല. കാര്യം നമ്മുടെ കപ്പാസിറ്റി ഇരുപതോ മുപ്പതോ കിലോ താങ്ങാനുള്ളതായിരിക്കും. അതുപോലെയാണ് ലഗ്നത്തിൻ്റെ ബലത്തിനനുസരിച്ചാണ് നിങ്ങൾക്ക് യോഗങ്ങളൊക്കെ വർക്ക് ചെയ്യുക. യോഗങ്ങളിലൊന്നും സാധാരണഗതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കി മനസ്സിലാക്കണം. ലഗ്നത്തിൻ്റെ ബലത്തിനനുസരിച്ചാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പോൾ ലഗ്നമാണ് ഏറ്റവും പ്രധാനം. ജനിച്ച സമയത്തെ കൃത്യമായി മനസ്സിലാക്കുക, അത് ഓർമ്മയിൽ വെക്കുക, എഴുതി വെക്കുക. അതിലാണ് ജാതകം പറക്കുന്നത്, അല്ലാതെ ജനിച്ച നക്ഷത്രത്തിലല്ല.
നക്ഷത്രം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നക്ഷത്രം ചന്ദ്രന് ബലമില്ലേ? ചന്ദ്രന് ബലമുണ്ട്. ചന്ദ്രനാണ് നമ്മുടെ ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നതിന് ഒരു കാരണം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ചന്ദ്രൻ പ്രതി പ്രതിഫലം, അതായത് റിവേഴ്സ് ഫലം കൊടുക്കുന്നുണ്ട് ഭൂമിക്ക്. ഭൂമിയുടെ ഭ്രമണ വേഗത്തെ ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവറിൽ ഭൂമി സഞ്ചരിക്കുന്നു. ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് സ്പീഡിലാണ് ഒരു മിനിറ്റിൽ അല്ല ഒരു സെക്കൻഡിൽ ഭൂമി കറങ്ങിപ്പോകുന്നതെന്ന് നമ്മൾ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ രീതിയിൽ പോവാൻ കാരണം ചന്ദ്രനാണ്. അല്ലെങ്കിൽ ഈ ആയിരത്തി അറുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞത് പതിനാറായിരത്തി എൺപതൊക്കെ ആയി പോകും. അപ്പോൾ എന്ത് സംഭവിക്കും? ഇരുപത്തിനാല് മണിക്കൂർ ദിനം, രാത്രി ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് വെറും ആറ് മണിക്കൂർ കൊണ്ടൊക്കെ ഭൂമി കറങ്ങിപ്പോവും ചന്ദ്രനില്ലെങ്കിൽ. അപ്പം ചന്ദ്രൻ ഉണ്ടാവുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ ഭാഗത്തും ചൂടും എല്ലാ ഭാഗത്തും തണുപ്പും ഇതൊക്കെ കൃത്യമായി കിട്ടുന്നതും ആ ഇരുപത്തിമൂന്നര ഡിഗ്രി ഭൂമി ചെരിഞ്ഞ് നിന്ന് ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ ഐസ് കട്ടി പിടിക്കുന്നതൊക്കെ കാരണം ചന്ദ്രനാണ്. അപ്പം ചന്ദ്രൻ ഭൂമിയെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉപഗ്രഹം തന്നെയാണ്. ആ ചന്ദ്രനെ വെച്ചിട്ട് തന്നെയാണ് ജനിച്ച സമയം ലഗ്നമാണെങ്കിലും നമ്മൾ ഗോചരഫലം അല്ലെങ്കിൽ മറ്റു ഫലങ്ങളൊക്കെ പറയുന്നത് ചന്ദ്രനെ വെച്ചിട്ടാണ്. കാര്യം ചന്ദ്രനാണ് മനസ്സ്. ജനിക്കുന്ന കുട്ടിക്ക് യാതൊരുവിധ കളങ്കവും ഉണ്ടാവില്ല. ആ കുട്ടിയിലെ ജാതകമൊന്നും വർക്ക് ചെയ്യൂല. പിന്നെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മൾ വളരും തോറും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഒരു ഒരുപാട് കാര്യങ്ങൾ, ഭാഷ, വേഷം, നമ്മുടെ സംസ്കാരം, നമ്മുടെ സമൂഹം, എല്ലാ കാര്യങ്ങളും മനസ്സിലൂടെയാണ് കയറി വരിക. അപ്പോൾ ജീവിതത്തിലെ അടുത്ത ചക്രത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മനസ്സ് എന്ന് പറയുന്ന മാജിക്കാണ്. മനസ്സിനെ ഉപയോഗിച്ചുകൊണ്ട്, മനസ്സെന്ന് പറയുന്ന മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ് വളരുന്നത്. അതാണ് മനസ്സിൻ്റെ പ്രാധാന്യം. ജനിച്ച സമയം ഈ കുട്ടിയുടെ ശക്തി തീരുമാനിക്കുമെങ്കിലും പിന്നെ ഈ കുട്ടി വളരുന്നത് മനസ്സെന്ന് പറയുന്ന ഒരു മാധ്യമം ഉപയോഗിച്ചുകൊണ്ടായതുകൊണ്ട് ഗോചരഫലം വളരെ പ്രധാനമാണ്. കാര്യം മനസ്സിലുണ്ടാവുന്ന ഇമോഷൻസ്, വികാരങ്ങൾ, വിചാരങ്ങൾ, നമുക്ക് നല്ലത് തോന്നണ്ടേ, നമുക്ക് സന്തോഷം തോന്നണ്ടേ? നമ്മൾ വിചാരിച്ചാൽ സന്തോഷം ഉണ്ടാവില്ല. ഈ ഹാപ്പിനെസ്, നാല് ഹോർമോൺസ് ഉണ്ട്. ഇന്ന് ശരീരത്തിന് സന്തോഷം തരുന്ന നാല് ഹോർമോൺസ് ആക്റ്റീവ് ആവണ്ടേ? ഡോപ്പമിൻ, സെറട്ടോണിൻ, ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന മൂന്ന് നാല് ഹോർമോൺസ് നമുക്ക് ആക്റ്റീവായി കിട്ടണമെങ്കിൽ, നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നമുക്കത് ഈ ചന്ദ്രന് സുഖമായി നിൽക്കണം. ചന്ദ്രനാണ് മനസ്സ്. നല്ല മനസ്സുണ്ടാവണം. അപ്പം നല്ല മനു മനസ്സുള്ള ആളുകളുമായി നമ്മൾ ചേരണം, സംസർഗം ഉണ്ടാവണം. അതിനൊക്കെ ഇപ്പം ദാമ്പത്യമാണെങ്കിലും നല്ല ഭാര്യയും ഭർത്താവാണെങ്കിലാണ് സന്തോഷമായിട്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ അവർ ദിവസം വഴക്ക് കൂടിയിട്ടും പ്രഷറായിട്ടും ഒരാൾ മറ്റേയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ഉണ്ടാവും. അപ്പം ചന്ദ്രന് അങ്ങനെ ഒരു മനസ്സിന് പ്രാധാന്യം വരുന്നത് ചന്ദ്രന് ഗോചരത്തിനാണ് പ്രാധാന്യം. അവിടെയാണ് നമ്മൾ അഷ്ടമശനി, ജന്മശനി എന്നൊക്കെ പറയുന്നത്. അത് ചന്ദ്രാൽ നോക്കുന്നതാണ്. കാര്യം മനസ്സിനെയാണ് ഇതൊക്കെ ബാധിക്കുക. ശരീരത്തിൽ അത് ലഗ്നത്തിനെയല്ല ബാധിക്കുക. ലഗ്നത്തിനെ ബാധിക്കുന്നു പറയുന്നത് ലോജിക്കലി റോങ് ആണ്.
ശരീരത്തിനെ ബാധിക്കുകയല്ല, മനസ്സിനെ ബാധിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ വിഷമാവുന്നത്. എന്തുകൊണ്ടാണ്? എല്ലാ വ്യക്തിയും എല്ലാ കുട്ടിയും ജനിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ജനിക്കുക. പക്ഷേ അവൻ്റെ മനസ്സിലേക്ക് അവൻ്റെ സാഹചര്യങ്ങൾ, അവൻ്റെ ദശ അപഹാര ചിത്രങ്ങളും അവൻ്റെ അതുപോലെ അവൻ്റെ ഈ ശനി പോലുള്ള ഗോചരങ്ങളും, ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപൻ്റെ ദശ വരിക, അതുപോലെ ഗോചരത്തിലെ ശനി അഷ്ടമത്തിലും ഏഴര ശനിയൊക്കെ ആയിട്ട് വരിക, നല്ല നിർണായക സമയത്ത് ഒരു എസ് എസ് എൽ സി പരീക്ഷ വരികയാണ്, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ പരീക്ഷ സമയമാണ്, അവനപ്പോൾ അഷ്ടമശനി വരികയാണ്, അല്ലെങ്കിൽ ജന്മശനി വരികയാണ്, അവൻ്റെ പഠനമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, നല്ല ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും ചന്ദ്രന് ബലമില്ലാത്ത ഒരാളാണെങ്കിൽ അഷ്ടമശനി ജന്മശനി പോലുള്ള കാര്യങ്ങൾ നല്ല പ്രധാന നിർണായക സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് വിവാഹം കഴിഞ്ഞ് ഒരു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലൊരു അഷ്ടമശനി വരികയാണ്, വിവാഹത്തിന് ഭംഗം ഉണ്ടാവാം, ഡൈവോഴ്സ് പോലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ കാരണമാണ്. അവിടെ നമ്മൾ മനസ്സാണ്, മനസ്സിൽ തോന്നുകയാണ് ഇത് ശരിയല്ല. അപ്പോൾ മനസ്സിനെ മലിനമാക്കുന്ന ഒരു കാര്യമാണ് ഗോചരഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഗോചരഫലം ഓരോ ഗ്രഹങ്ങളും ഗോചരത്തിൽ, അത് നിത്യഫലമാണെങ്കിലും വാരഫലമാണെങ്കിലും മാസഫലമാണെങ്കിലും പറയുന്നത് ഓരോ ഗ്രഹങ്ങൾ ഗോചരത്തിൽ ചന്ദ്രാൽ ഏത് ഭാവത്തിലാണ് എന്ന് നോക്കിയിട്ടാണ്. ചന്ദ്രാൽ ഏതേത് ഭാവത്തിലാണ് ശനി, ചന്ദ്രാൽ ശനി ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെ സഞ്ചരിക്കുന്നതാണ് ജന്മശനി, ചന്ദ്രൻ്റെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നതാണ് അഷ്ടമശനി. അങ്ങനെയാണ് ഫലം പറയുക. അപ്പോൾ ചന്ദ്രൻ്റെ ഫലം മനസ്സിനെ ബാധിക്കുന്ന ഫലങ്ങളൊക്കെ ചന്ദ്രൻ്റെ ഫലമാണ്. അഞ്ചാം ഭാവവും മനസ്സാണ്. ചന്ദ്രൻ്റെ ഫലമാണ് നല്ല പ്രാധാന്യം. അതുപോലെ ചന്ദ്രൻ്റെ ഫലം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ഫലം ശുഭമായിരിക്കണമെങ്കിലും പാപമായിരിക്കണമെങ്കിലും തീരുമാനം അറിയണമെങ്കിൽ നമ്മൾ ലഗ്നം എന്ന് പറയുന്ന പ്രധാന വസ്തുതയിൽ ഊന്നി നിൽക്കണം. ഈ ഫലം മൊത്തം കിടക്കുന്നത് ലഗ്നത്തിലാണ്. അന്ന് കാലത്ത് പണ്ട് കാലത്ത് ഈ നാള് മാത്രം വെച്ചുള്ള ജ്യോതിഷമായിരുന്നു, അത് സൂക്ഷ്മമായിരുന്നില്ല എന്നുള്ള സത്യം. ഇന്ന് കാലത്ത് നമുക്ക് ഒരുപാട് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ മൊബൈലൊക്കെ ഇറങ്ങിയ കാലത്ത് മൊബൈലുണ്ടായിരുന്ന രൂപത്തിലല്ല അന്ന് നിങ്ങൾക്ക് മൊബൈലുള്ളത്. ജനിച്ച മൊബൈലാണ് ഏറ്റവും ശരിയെന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു മാർഗ്ഗമല്ല. കാര്യം ഉണ്ടായ കാലം രണ്ടായിരത്തിൻ്റെ സമയത്തൊക്കെ നോക്കിയാൽ നമ്മൾ പാനാസോണിക് ആണെങ്കിലും നോക്കിയ ആണെങ്കിലും വെറുതെ ഫോൺ ചെയ്യാൻ മാത്രം പറ്റുന്ന ഒരു ഉപകരണമായിരുന്നു മൊബൈൽ. ഇന്ന് അതിൻ്റെ എത്രയോ അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു വെർഷനാണ് ഇറങ്ങുന്നത്. കാര്യം ഏതൊരു വിഷയത്തിലും ജനിച്ചിടത്തല്ല നിൽക്കുന്നത്. അതുപോലെയാണ് ജ്യോതിഷം സൂക്ഷ്മമായി സൂക്ഷ്മമായി വരികയാണ് നമ്മുടെ മുന്നിലേക്ക്. ഒരു നൂറ് വർഷമായിട്ട് ജ്യോതിഷത്തിൻ്റെ ലഗ്നത്തിലെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നല്ല രീതിയിലുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ള ജ്യോതിഷികൾ ഉപയോഗിക്കുന്നതും. അതാണ് കൃത്യമായിട്ടുള്ളൊരവസ്ഥയും. പണ്ട് ഉപയോഗിച്ചിരുന്നത് അവർക്കതിനെ സൂക്ഷ കൂടുതൽ ആളുകളിലേക്ക്, പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് ജാതകം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വിവാഹ പൊരുത്തം എന്ന് പറയുന്ന മോശമായിട്ടുള്ള കാര്യം എന്ന് വേണമെങ്കിൽ പറയാം, ഒരുപാട് ഉപദ്രവം ചെയ്യുന്ന ഒരു കാര്യം വിവാഹ പൊരുത്തം എന്ന് പറയുന്നത് നക്ഷത്രം കൊണ്ട് ഉപയോഗിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ജാതകം എഴുതിയിട്ടില്ലായിരുന്നു പണ്ട് കാലത്ത്. ഈ പൊരുത്തം എന്ന് പറയുന്ന കാര്യം നോക്കാൻ അപ്പോൾ ഒരു മാർഗ്ഗം ഉപയോഗിച്ചാണ് നക്ഷത്രം. ഒരു ദിവസമാണ് ഒരു നക്ഷത്രം എന്ന് പറയുന്നത്. നക്ഷത്രഫലം എന്നൊക്കെ പറയുന്നത് ഒരു ദിവസത്തെ ജനിച്ച ഒരു ദിവസത്തിൽ എപ്പോൾ ജനിച്ചാലും ഇരുപത്തി പതിമൂന്ന് ഇരുപത് ഡിഗ്രി ഇരുപത് കല ദൂരമുണ്ട് ഒരു നക്ഷത്രം. ആ നക്ഷത്രത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നതാണ് ഒരു നക്ഷത്രഫലം എന്ന് പറയുന്നത്. അത് അത്രയും ഒരു ദിവസം എടുക്കും. അപ്പോൾ ഒരു ദിവസത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ആ മൊത്ത സമയം ഈ ദിവസം ജനിച്ചവരൊക്കെ ഒരു ഫലം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ടാണ് പൊരുത്ത വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ലഗ്നം കൊണ്ട് വേണം ഇതും നോക്കാൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ്റെ ദശയാണ് ദാമ്പത്യം തുടങ്ങുമ്പോൾ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലമുള്ള ജാതകമാണ്. ലഗ്നത്തിനൊക്കെ ഇതിനെ മറികടക്കാൻ ലഗ്നത്തിൻ്റെ ശക്തിക്കനുസരിച്ചാണ് ജീവിതത്തിനെ നിങ്ങൾ നേരിടുന്നത്. നിങ്ങളുടെ ലഗ്നത്തിൽ ശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച്, ലഗ്നത്തിൽ ശനിയുള്ള ഒരാൾ സംശയം ഉണ്ടാവും. അവന് അദ്ദേഹം ഒരു ഒരു വീടിൻ്റെ വാതിലൊക്കെ പൂട്ടി വന്ന് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ സംശയം തോന്നും, അയ്യോ അടച്ചോ, വീണ്ടും തിരിഞ്ഞു പോയിട്ട് അടച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചു നോക്കുന്നൊരു സ്വഭാവം ലഗ്നത്തിൽ ശനി. സംശയങ്ങൾ, ഒരു കാര്യത്തിലും ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മ, അതാണ് ലഗ്നത്തിൽ ശനി വന്നുണ്ടാവുന്ന ഒരു പ്രശ്നം. അപ്പം ലഗ്നം വളരെയധികം പ്രധാനമാണ്, ചന്ദ്രനും പ്രധാനമാണ്. പക്ഷെ രണ്ടിനും ഉപയോഗിക്കേണ്ട രീതി നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഒരു എന്താ റാൻഡമായിട്ട് ഉപയോഗിക്കുന്നതാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്, കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഷാർപ്പ്നെസ് ആവേണ്ടത് കൃത്യം. അപ്പം അടുത്തത് എന്ത് എന്ന് തീരുമാനിക്കുന്നത് ലഗ്നം കൊണ്ടാണ്. അപ്പം ലഗ്നത്തിനും ചന്ദ്രനും നല്ല പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ദശകൾ, ഏത് ദശകളാണ് ജീവിതത്തിൽ തുടർച്ചയായിട്ട് വരിക എന്ന് ചന്ദ്രനെ കൊണ്ടാണെങ്കിലും ആ വരുന്ന ദശകൾ നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് തീരുമാനിക്കുന്നത് ലഗ്നത്തിനെ കൊണ്ടാണ്. ദശകൾ ഏത് ദശകളാണ്, അതായത് ചന്ദ്രൻ ജനിച്ച നക്ഷത്രത്തിൽ നിന്നാണ് ദശ തുടങ്ങുന്നത്. ഓരോ നക്ഷത്രം, അശ്വതിയാണെങ്കിൽ കേതു ആണ്, കേതുവാണ് നക്ഷത്രനാഥൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേതു ദശയിൽ നിന്ന് ആരംഭിക്കും. പക്ഷേ ഈ കേതു ദശ ഗുണാണോ ദോഷമാണോ എന്ന് തീരുമാനിക്കുന്നത് ലഗ്നമാണ്. അതാണ് ദശകൾ തീരുമാനിക്കുന്നത് ചന്ദ്രനാണ്. പക്ഷേ അങ്ങനെയുള്ളതാണ് കോമ്പിനേഷൻ. ആ ദശ ഗുണമോ ദോഷമോ തീരുമാനിക്കുന്നത് ലഗ്നമാണ്. അപ്പോൾ ലഗ്നത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് കോംബോ ചെയ്തിട്ട് വേണം ഫലം പറയാൻ. ദശയും ലഗ്നവും ഭാവങ്ങളും ഭാവാധിപനും ഇതെല്ലാം ശുഭമാവുക. ഏത് ഭാവത്തിനാണ് ഒരു ജാതകത്തിൽ ഏറ്റവും ശുഭത്വമുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കണം. ആ ഭാവത്തിൻ്റെ ആണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വിഷയം, ആ ഭാവമായിരിക്കും. അങ്ങനെ ഭാവത്തിൻ്റെ പ്രാധാന്യമുണ്ട്, ലഗ്നത്തിന് പ്രാധാന്യമുണ്ട്, അതുപോലെ ദശയ്ക്ക് പ്രാധാന്യമുണ്ട്. ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഒരു കോമ്പിനേഷനാണ് ജാതകത്തിൽ സംഭവിക്കുന്നത്. ഒന്നെടുത്ത് ഒന്ന് വയ്ക്കാൻ പറ്റില്ല. കൂറ് പ്രധാനമാണ്. കൂറിൽ ഗോചര ഫലം പറയും, നമ്മൾ ജാതക ഫലം പറയും. അതുപോലെ ലഗ്നം കൊണ്ട് പൂർണ്ണമായി ലഗ്നത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ജാതക ഫലം പറയുക. പിന്നെ ഒന്ന് ഗോചരഫലം, ഗോചരഫലം കൂടി ചേർത്ത്. അപ്പോൾ ജാതകത്തിൽ എങ്ങനെ നമ്മൾ പറയും ഫലം പറയുന്നത് ദശാപഹാര ഛിദ്രങ്ങൾ യോഗമാണോ അവയോഗമാണോ, ദശാപഹാര ഛിദ്രങ്ങൾ ഗുണമാണ് ദോഷമാണോ. ദശ വളരെ പ്രധാനമാണ് ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും. ദശയും അപഹാരവും ഛിദ്രവുമാണ് ജീവിതത്തിലെ സംഭവങ്ങളെ തീരുമാനിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമാണോ അല്ലെങ്കിൽ പ്രതികൂലമാണോ എന്ന് നോക്കിയിട്ടാണ് ഫലം പറയുക. ഇത് മൂന്നും കൂടി കോംബോ ചെയ്തിട്ട് ഫലം പറയണം. അപ്പോൾ ചന്ദ്രനും തുല്യ പ്രധാനമുണ്ട്, പക്ഷേ ഏറ്റവും പ്രധാനം ജനിച്ച ലഗ്നത്തിൽ തന്നെയാണ്. ഏറ്റവും സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കുക. ചന്ദ്രാൽ ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ശതമാനം ഫലമേ നമ്മൾ മനസ്സിലാവുള്ളൂ. ആ ഫലം ജീവിതത്തിൽ പൂർണ്ണമായിട്ട് വരണമെങ്കിൽ ലഗ്നത്തിൻ്റെ ഫലം അറിയണം, അല്ലെങ്കിൽ ലഗ്നം ഏതെന്ന് കൃത്യമായി അറിയണം. ഒരു ജാതകത്തിൽ ജനിച്ച സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് എനിക്ക് എത്ര പറഞ്ഞാലും ഈ കാര്യം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ലഗ്ന പ്രധാനമാണ് ജ്യോതിഷിയുടെ ജ്യോതിഷ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ജ്യോ ലഗ്നം മാറുമ്പോൾ എനിക്ക് തന്നെ ഒരുപാട് അനുഭവമുണ്ട്. പല ജാതകങ്ങളും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതല്ലാന്ന് അവർ പറയും. നോക്കുമ്പോൾ ലഗ്നം മാറി കിടക്കുന്നുണ്ടാവും. ലഗ്നം മാറിയാൽ നമ്മുടെ ഫലത്തിലെ പ്രവചനം മൊത്തം തെറ്റിപ്പോകും. അതുകൊണ്ട് തന്നെ ജനിച്ച സമയം വളരെ കൃത്യമായിരിക്കുക. അത് ഷാർപ്പാക്കാൻ വേണ്ടി ഒരുപാട് മാർഗങ്ങളുണ്ട്, അത് ശരിയാക്കിയെടുക്കുക. എന്നിട്ട് ലഗ്നത്തിൻ്റെ പ്രാധാന്യത്തോടു കൂടിയാണ് അപ്പോൾ ഈ jyothisham വർക്ക് ചെയ്യുന്നത്.